വനിതകളെ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ അനവധി സ്ഥലത്ത് മുറിഞ്ഞ മതില് കെട്ടിയ നമ്മുടെ മുഖ്യമന്ത്രിയും ജാതി നിരന്തരം പറഞ്ഞ് ആദ്യം നമ്പൂതിരി മുതൽക്ക് നായാടി വരെ എന്ന് പറഞ്ഞ വ്യക്തിയെ മാറ്റി ജാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു നവോത്ഥാനം അതിലുണ്ടാക്കിയ വ്യക്തികളും ഇന്നത്തെ മാതൃഭൂമിയിലെ പതിനൊന്നാമത്തെ പേജിലുള്ളതൊന്ന് വായിക്കണം. സ്ത്രീകളെ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കച്ചകെട്ടി ഇറങ്ങിയ കേരളത്തിലെ ഭരണാധികാരികള് തന്ത്രിയെയും പൂജാരിയെയും അവഹേളിച്ചവർ കൂടി ഇതൊന്ന് കേൾക്കണം. ഫെമിനിസ്റ്റുകളെ രണ്ടര മണിക്ക് തലയ്ക്ക് മുണ്ടിട്ട് ശബരിമല കയറ്റിയവരും തലമുടിയിൽ വൈറ്റ് വാഷ് ചെയ്ത് കയറ്റിയവരുമായിട്ടുള്ള പോലീസുകാരും ഇത് കേൾക്കണം. തല ചായ്ക്കാൻ ഇടം തരൂ, നീതിപീഠത്തിന് മുന്നിലേക്ക് ഒരു കന്യാസ്ത്രീ. ജോളി അടിമത്ര, കോട്ടയം. ലോകമെങ്ങും വനിതാ ദിനം ആചരിക്കുമ്പോൾ തലചായ്ക്കാൻ ഇടം തേടി ഹൈക്കോടതിയിൽ അഭയം തേടാൻ ഒരുങ്ങുകയാണോ ഒരു സന്യാസി? ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ അംഗമായ സിസ്റ്റർ ലിസി വടക്കേലിനാണ് ഈ ദുർഗതി. ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പീഡിപ്പിച്ചെന്ന് ആരോപിച്ച് കുറവിലങ്ങാട്ടെ കന്യാസ്ത്രീ സിസ്റ്റർ ലൂസ് ലിസിയോട് മനസ്സ് തുറന്ന് എല്ലാം പറഞ്ഞിരുന്നു. തുടർന്ന് സിസ്റ്റർ ലിസിയിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തു. അതാണ് സഭയെ പ്രകോപിപ്പിച്ചത്. ഇവിടുത്തെ ഭരണാധികാരികളെ അത് പ്രകോപിപ്പിച്ചില്ല. ഇവിടുത്തെ ഏതെങ്കിലും ഹിന്ദു ആശ്രമത്തിലായിരുന്നു ഇത് സംഭവിച്ചതെങ്കിൽ, ഏതെങ്കിലും സന്യാസിനി, യഥാർത്ഥ ഹിന്ദു സന്യാസിനി മഠത്തിലായിരുന്നു ഇത് സംഭവിച്ചതെങ്കിൽ നമ്മളുടെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ള ജോൺ ബ്രിട്ടാസും ഒക്കെ വെറുതെ ഇരിക്കുമായിരുന്നോ? കത്തോലിക്ക സഭയിലെ പ്രശസ്തയായ വചന പ്രഭാഷകയ്ക്ക് ഇടുക്കി രാജാക്കാട് സ്വദേശിയായ സിസ്റ്റർ ലിസി എഫ് സി സിയുടെ വിജയവാഡയിലുള്ള മഠത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതിന് കീഴിലുള്ള സ്ഥാപനമാണ് മൂവാറ്റുപുഴയിലെ ജ്യോതിഭവൻ. അവിടെ ഏകാന്ത തടവിന് വിധിക്കപ്പെട്ട സിസ്റ്ററെ ഒരു നോക്ക് കാണാൻ ഏറെ പാടുപെടേണ്ടി വന്നു. ആ സിസ്റ്ററെ ഒരു നോക്ക് കാണാൻ മതിലിന്റെ അത്രയും നീളമൊന്നും ഇല്ലാതെ അങ്ങോട്ട് പോകാവുന്നതേ ഉള്ളൂ. ഇൻഷുറൻസ് ഉള്ള രണ്ട് വണ്ടി കത്തിച്ച് ഒരു കോടി രൂപ നഷ്ടം വന്നു എന്ന് പറഞ്ഞ് ഒരു കമ്മ്യൂണിസ്റ്റ് സ്വാമിയുടെ ആശ്രമത്തിലേക്ക് അല്ലെങ്കിൽ സ്റ്റേ ഹോമിലേക്ക് പോകാൻ എത്ര തത്രപ്പാട് കാണിച്ചവർക്കൊക്കെ ഈ സ്ത്രീയുടെ കാര്യത്തിൽ ആരും ചോദിക്കാനില്ലേ? നീതിപീഠത്തിനും ഒന്നും പറയാനില്ലേ? മഠത്തിൽ സിസ്റ്ററെ സന്ദർശിക്കാൻ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. മുറികളും പുറത്തേക്കുള്ള എല്ലാ വാതിലുകളും താഴിട്ട് പൂട്ടിയിരിക്കുന്നു. വനിതാ സംരക്ഷണ വകുപ്പിലെ കുറെ വ്യക്തികളുണ്ടല്ലോ, അവർക്കും ഇതൊന്നും നോട്ടമില്ലേ? താക്കോൽ മദറിന്റെ പക്കലുമാണ്. സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ് മുറി. ഉറ്റ ബന്ധുക്കൾക്കും സന്ദർശനാനുമതിയില്ല. മഠത്തിൽ നിന്ന് ഇറങ്ങി പോകണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. സർക്കാർ വക അനാഥാലയത്തിൽ പോയി താമസിച്ചുകൂടെ എന്ന് മദർ നിർദ്ദേശിച്ചതായി പറയുമ്പോൾ സിസ്റ്റർ ലിസി വാവിട്ട് കരഞ്ഞു. ഇതിനെതിരെയാണ് സിസ്റ്റർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്.
അടുത്തത് സിസ്റ്റർ ലിസി പറയുന്നു, സത്യത്തിൽ സത്യത്തിന്റെ കൂടെ നിന്ന് അതാണോ ഞാൻ ചെയ്ത തെറ്റ്? മുപ്പത്തിനാല് വർഷമായി ഗ്രാമങ്ങൾ തോറും അലഞ്ഞു തിരിഞ്ഞ് സുവിശേഷ ദൗത്യം നിർവഹിച്ചു. മുപ്പത്തിനാല് വർഷം യേശുക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിച്ചിട്ട് സിസ്റ്റർ ലിസി യേശുക്രിസ്തുവിനെ കുരിശിലിരുന്നുകൊണ്ട് അവനവനെ രക്ഷിക്കാൻ പറ്റാത്ത അങ്ങേര് നിങ്ങളെ രക്ഷിച്ചില്ല എന്നുള്ളത് നിങ്ങൾ കൂട്ടത്തിലുള്ളവരോട് പറയണം. ഗ്രാമഗ്രാമങ്ങൾ തോറും ഇറങ്ങി മതം മാറ്റി പാവങ്ങളെ പറ്റിച്ചും ചതിച്ചുമൊക്കെ ചെയ്തതിന്റെ ശിക്ഷ കൂടിയാണ് സിസ്റ്റർ ലിസിക്ക് ഇത് കിട്ടിയത്. അവനവനെ രക്ഷിക്കാൻ, അവനവന്റെ മകനെ രക്ഷിക്കാൻ പറ്റാത്ത യഹോവയും യേശുക്രിസ്തുവും മുപ്പത്തിനാല് കൊല്ലം യേശുക്രിസ്തുവിന് വേണ്ടി വർക്ക് ചെയ്ത നിങ്ങൾക്ക് രക്ഷിക്കും എന്ന് ധരിച്ചതാണ് അബദ്ധം. നിങ്ങൾ അച്ഛന്മാരുടെയും ബിഷപ്പുമാരുടെയും ഒക്കെ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് സുഖമായിട്ട് ജീവിക്കേണ്ടിയിരുന്നു കർത്താവിന്റെ പ്രതിരൂപമായവരുടെയൊക്കെ മണവാട്ടികളായിട്ട്. ക്രിസ്തുമതം പ്രചരിപ്പിക്കാനും ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും കുറെ എണ്ണത്തിനെ മതം മാറ്റാനും നടത്തുമ്പോൾ യേശു ക്രിസ്തു സന്തോഷിക്കുന്നു വിചാരിച്ചു അല്ലേ? ഇല്ല എന്ന് ലോകത്തിനോട് പറയണം. മതം മാറ്റിയവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരണം. നിങ്ങൾ ഗവൺമെന്റ് അനാഥാലയത്തിലോ അല്ല പള്ളി അനാഥാലയത്തിലോ എവിടെ താമസിച്ചാലും ചെയ്തു കൂട്ടിയ പാപത്തിന്റെ കൂടി ശിക്ഷയാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ, മുപ്പത്തിനാല് വർഷം ചെയ്തു കൂട്ടി മതം മാറ്റിയതിന്റെ ശിക്ഷയാണെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു പോലും അല്ല എന്ന് പറയില്ല. രാജ്യത്ത് എവിടെയും സുവിശേഷ പ്രവർത്തനം നടത്താൻ അധികാരം നൽകിയുള്ള കത്ത് എനിക്ക് സഭ തന്നിട്ടുണ്ട്. സുവിശേഷ പ്രസംഗം എന്ന് വെച്ചാൽ മതം മാറ്റൽ, കച്ചവടം, യേശു ക്രിസ്തുവിനെയും ബൈബിളിനെയും കച്ചവടം നടത്തല്. എന്നാൽ എല്ലാ ചുമതലകളിൽ നിന്നും ഇപ്പോഴെനിക്ക് വിലക്ക് ഏർപ്പെടുത്തി. ആ രീതിയിൽ മഹാഭാഗ്യം. അത്ര എണ്ണമെങ്കിൽ അത്ര എണ്ണത്തെയെങ്കിലും മതം മാറ്റാതിരിക്കുമല്ലോ. അമ്പത്തഞ്ച് വയസ്സുണ്ട് എനിക്ക്. ഈ പ്രായത്തിൽ ഒറ്റപ്പെടുത്തുകയും സമ്മർദ്ദത്തിലാക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്യുമ്പോൾ വല്ലാതെ തളർന്നു പോകുന്നു. ഹൈന്ദവ ആശ്രമങ്ങൾ ധാരാളമുണ്ട് ലിസി. അവിടെ ചെന്ന് നിങ്ങളോട് മതം മാറ്റാനും സുവിശേഷം നടത്താനും ലോകം മുഴുവനും ചെന്നിട്ട് ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും ഭഗവത്ഗീതയെയോ ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ കച്ചവടച്ചരക്കാക്കാനും നിങ്ങളോട് ആരും പറയില്ല. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ എനിക്ക് ഈ സിസ്റ്ററെ അറിയാം. എൻ്റെ ആത്മപുത്രിയാണവൾ. ജലന്ധറിൽ പുതിയ ബാച്ച് കന്യാസ്ത്രീകളെ സുവിശേഷ പ്രഘോഷണം പഠിപ്പിക്കാൻ എന്നെ നിയോഗിച്ച നിയോഗിച്ചപ്പോൾ സിസ്റ്റർ അവിടെ മദർ ജനറൽ ആയിരുന്നു. അന്നത്തെ ബിഷപ്പ് സിംഫോറിൻ കിപ്രത്ത് സഭയുടെ അനുഗ്രഹമാണ് ഈ സിസ്റ്റർ എന്ന് പറഞ്ഞാണ് അവളെ പരിചയപ്പെടുത്തിയത്. അതിൻ്റെ അർത്ഥം പരമാവധി എണ്ണത്തിനെ ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും മതം മാറ്റിയവളാണ് ഇവളെന്നർത്ഥം. പിന്നീട് സിസ്റ്റർ കുറവിലങ്ങാട് ചുമതലയേറ്റ ശേഷം അവിടത്തെ വൃദ്ധസദനത്തിൽ ഏകദിന പ്രാർത്ഥന നടത്താൻ എന്നെ വിളിച്ചു. ഞങ്ങൾ ഒറ്റയ്ക്ക് സംസാരിച്ചപ്പോൾ ബിഷപ്പ് ഫ്രാങ്കോ പീഡിപ്പിച്ച കാര്യം സിസ്റ്റർ പറഞ്ഞു. ഞാൻ കൗൺസിലിംഗ് നടത്തുന്ന വ്യക്തി കൂടി ആയതിനാലാണ് പറഞ്ഞത്. അപ്പൊ അകത്ത് കൗൺസിലിംഗ് ഒക്കെ നടത്തിയാലേ പലർക്കുമൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് നന്നായി.
പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമായി തന്നെ പോലീസ് ഞാൻ പോലീസിൽ അറിയിച്ചു. അത് അറിഞ്ഞതോടെ സഭയിൽ നിന്ന് സമ്മർദ്ദങ്ങൾ തുടങ്ങി. ഭീഷണിയും ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തലും ഉണ്ടായി. മാനസികമായി പ്രയാസങ്ങൾ തുടങ്ങിയതോടെ കടുത്ത രക്തസമ്മർദ്ദമായി. ഉറക്കക്കുറവ് അനുഭവപ്പെട്ടപ്പോൾ മഠാധികൃതർ മാനസികാശുപത്രിയിൽ പോകാൻ നിർബന്ധിച്ചു. അങ്ങനെ കുറെ പേര് കൂടെ ഉണ്ടാവുമല്ലോ. സ്വസ്ഥമായിട്ട് മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാതെ മതത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ച് പാവപ്പെട്ടവരെ യേശുക്രിസ്തുവിലേക്ക് നയിക്കാനാണെന്നും പറഞ്ഞ് നിങ്ങളൊക്കെ ചെയ്ത പ്രവൃത്തിയുടെ അന്ത്യത്തിൽ നിങ്ങൾ മാനസിക രോഗി ആയാൽ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് കൂടി പറയുന്നു. എനിക്ക് ഭ്രാന്തുണ്ടെന്ന് വരുത്തി തീർക്കാൻ ഞാൻ കൊടുത്ത മൊഴി അപ്രസക്തമാകുമല്ലോ. ഞാൻ വഴങ്ങിയില്ല. എനിക്ക് ഭ്രാന്തുണ്ടെന്ന് വരുത്തി തീർത്താൽ ഞാൻ കൊടുത്ത മൊഴി അപ്രസക്തമാകുമല്ലോ. ഞാനതിന് വഴങ്ങിയില്ല. അതിനകത്ത് ഒത്തിരി അധികം പേർക്ക് ഭ്രാന്തുണ്ട്. നിങ്ങളെ പുറത്ത് വിട്ടിട്ട് അതുങ്ങളെയാണ് ചികിത്സിക്കേണ്ടത്. മതക്കച്ചവടം നടത്തുന്നവർ ഒരു തരത്തിൽ ഭ്രാന്തന്മാർ തന്നെയാണ്. അതിനിടെയാണ് എൺപത്തിമൂന്ന് വയസ്സുള്ള അമ്മയ്ക്ക് രോഗം മൂർച്ഛിച്ചത്. ഗുരുതരാവസ്ഥയിലായിട്ടും അമ്മയെ കാണാൻ പോകാൻ അനുവദിച്ചില്ല. അപ്പോഴും നിങ്ങളെ യേശു ക്രിസ്തു രക്ഷിച്ചില്ലേ സിസ്റ്ററെ? യേശു ക്രിസ്തു വന്നില്ലേ? രാപ്പകൽ യേശു ക്രിസ്തുവിന് വേണ്ടി വർക്ക് ചെയ്ത പാർട്ടിയല്ലേ? നിങ്ങൾ മറ്റുള്ളവരോട് പറയണം, യേശു ക്രിസ്തു ഇന്ത്യയിലേക്ക് വരില്ല. നിങ്ങൾ നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ കൂടെയുള്ളവരും അനുഭവിച്ചതും അനുഭവിപ്പിച്ചതും ഒക്കെ യേശു ക്രിസ്തു നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തതെന്ന് പറയണം. നാട്ടിലെത്തിയതോടെ വിലക്കുകളുടെ പ്രവാഹമായി. എൻ്റെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിക്കൊണ്ടുപോയി. I C യുവിൽ കിടക്കുന്ന അമ്മയുടെ വിവരമറിയാൻ പോലും വീട്ടുകാർക്ക് നിവൃത്തിയില്ലാത്ത സ്ഥിതി. തുടർന്ന് സഹോദരൻ പോലീസിൽ പരാതി നൽകി. പോലീസ് മഠത്തിലെത്തി ഫോൺ തിരികെ നൽകി. അതിനുള്ള നമ്പർ ഉണ്ടോന്നും കൂടി നോക്കിയേക്കണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, യേശു ക്രിസ്തു നിങ്ങളെ രക്ഷിക്കില്ലെന്നും ഇവിടെയുള്ള ഭരണാധികാരികൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞുവെച്ച് മതിലുണ്ടാക്കിയിട്ട് ഹിന്ദുക്കളെ നല്ല പഠിപ്പിക്കാനും ലക്ഷ്മി സരസ്വതി പാർവതിയെയും മാതൃഭൂമിയെയും ജന്മഭൂമിയെയും പശുവിനെയും അതുപോലെ തന്നെ സർവചരാചരത്തെയും സ്ത്രീയുടെ മഹത്വം കൊണ്ട് അംഗീകരിച്ച് ആരാധിച്ച ഹിന്ദുക്കളെയാണ് സ്ത്രീയുടെ മഹത്വം പഠിപ്പിക്കാൻ ഇവിടെ കുറെ ഹിന്ദു പേരുള്ളവരെ ഇറങ്ങി പുറപ്പെട്ടത്. ശരിക്ക് സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന മറ്റു മതത്തിലാണെന്ന് സിസ്റ്റർ ഒന്ന് മുഖ്യമന്ത്രിക്കും ബാക്കിയുള്ളവർക്ക് എഴുതിയാൽ നന്നായിരുന്നു. പ്രണാമം.